നമസ്കാരം. ഏറെ ചർച്ച ചെയ്യപ്പെട്ട പൗരത്വ നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്തുള്ള കേസുകൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. പൗരത്വ നിയമത്തിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്തത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് പരിഗണിക്കുക. ആകെ 236 ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. മുസ്ലിം ലീഗ്, CPM, CPI, DYFI, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, വിവിധ മുസ്ലിം സംഘടനകൾ എന്നിവരടക്കം ഹർജിക്കാരാണ്. പൗരത്വ നിയമം നടപ്പാക്കില്ലെന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയിട്ട് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ചട്ടം വിജ്ഞാപനം ചെയ്തതാണ് ഹർജിക്കാർ വാദിക്കുന്നത്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പൗരത്വ നിയമ ഭേദഗതി വിഷയം ഇപ്പോഴും ചർച്ചയാവുകയാണ്. ഇത്തവണ LDFും UDFും യോജിച്ച സമരങ്ങളൊന്നും ഉണ്ടായില്ല. കൂടുതൽ എതിർക്കുന്നതാര് എന്ന മത്സരമാണ് ഇടത് വലത് മുന്നണികൾ തമ്മിൽ ഉണ്ടായത് എന്നാണ് റിപ്പോർട്ട്. വിവിധ മണ്ഡലങ്ങളിലൊക്കെ തന്നെ പ്രക്ഷോഭം നടത്തിയിരുന്നു. അതുപോലെ ലീഗ് അണികളെ കൂടി ലക്ഷ്യമിട്ട് CPM സെമിനാറുകൾ ഒക്കെ തന്നെ സംഘടിപ്പിച്ചിരുന്നു. കേന്ദ്രത്തിനെതിരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിയമരാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ എന്നാണ് റിപ്പോർട്ട്. 2019 ഭരണ പ്രതിപക്ഷങ്ങൾ യോജിച്ചുള്ള പ്രക്ഷോഭമായിരുന്നു പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടത്തിയത്. നിയമസഭ യോജിച്ച പ്രമേയവും പാസാക്കിയിരുന്നു. ഇത്തവണയും എല്ലാവരെയും യോജിപ്പിച്ച് പ്രക്ഷോഭം നടത്തും എന്നുള്ള ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ശക്തമായ പ്രചരണ വിഷയമാക്കുകയാണ് ഇരു മുന്നണികളും എന്നതാണ് മറ്റൊരു കാര്യം. CAA വിരുദ്ധ പോരാട്ടത്തിൽ കോൺഗ്രസ് യോജിക്കാത്തത് CPM ആയുധമാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ CPMനോട് ചേർന്ന് സമരം ചെയ്യാത്തതിന് കോൺഗ്രസിന് ന്യായീകരണവുമുണ്ട്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടന്ന സമരങ്ങൾക്കെതിരെ സർക്കാർ നിരവധി കേസുകൾ എടുത്തിട്ടുണ്ട്, നിരവധി പ്രതികളുമുണ്ട്. ഗുരുതര സ്വഭാവമില്ലാത്ത കേസുകളെല്ലാം പിൻവലിക്കുമെന്ന് സർക്കാർ പറഞ്ഞെങ്കിലും വിരലിലെണ്ണാവുന്നവ മാത്രമാണ് പിൻവലിച്ചത്. CPM നിലപാടിൽ ആത്മാർത്ഥതയില്ലെന്നും UDF പ്രവർത്തകർ കോടതി കയറി നടക്കുമ്പോൾ യോജിച്ച സമരം സാധ്യമല്ല എന്നുമായിരുന്നു കോൺഗ്രസിന്റെ ന്യായീകരണം. UDFിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തരത്തിൽ മലബാർ കേന്ദ്രീകരിച്ച് പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്ന സമയത്തും ഏക വ്യക്തി നിയമം ചർച്ചയായ സമയത്തും CPM സെമിനാറുകൾ സംഘടിപ്പിക്കുകയും മുസ്ലിം ലീഗിനെ അതിലേക്കൊക്കെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അന്ന് ലീഗിലും UDFിലുമുണ്ടായ ആശയക്കുഴപ്പം ഇത്തവണയും പുനഃസൃഷ്ടിക്കാനുള്ള നീക്കങ്ങൾ CPM നടത്തുകയാണ് എന്ന സൂചനയുമുണ്ട്. സമസ്തയും ഇതര മുസ്ലിം സംഘടനകളെയും പങ്കെടുപ്പിക്കുന്ന സെമിനാറുകൾ ചിലപ്പോൾ നടന്നേക്കാം. CPMിൽ നടക്കുന്ന സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിൽ കക്ഷി രാഷ്ട്രീയം നോക്കാതെ എല്ലാ വിഭാഗങ്ങളെയും പങ്കെടുപ്പിക്കും എന്നൊക്കെയാണ് CPM നൽകുന്ന നിർദ്ദേശങ്ങൾ. പൗരത്വ നിയമ ഭേദഗതി പ്രാബല്യത്തിലാക്കിയതിന് പിന്നാലെ രാജ്യത്താകമാനം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഡൽഹിയിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും സുരക്ഷ വർദ്ധിപ്പിച്ചു. പോലീസ് വിവിധയിടങ്ങളിൽ ഫ്ളാഗ് മാർച്ച് നടത്തി. അനുകൂലിച്ചും പ്രതികൂലിച്ചും വിവിധയിടങ്ങളിൽ പ്രകടനങ്ങളും നടന്നു. 2020 ഡൽഹി കലാപത്തിന്റെ പ്രഭവ കേന്ദ്രമായ നോർത്ത് ഈസ്റ്റ് ജില്ലയിലാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. തുടർച്ചയായി 2 ദിവസം പോലീസും കേന്ദ്ര സേനകളും അവിടെ ഫ്ളാഗ് മാർച്ച് നടത്തി. സമൂഹമാധ്യമങ്ങൾ നിരന്തരം നിരീക്ഷിക്കുന്നതായും നോർത്ത് ഈസ്റ്റ് DCP വ്യക്തമാക്കി. ഡൽഹി പോലീസും വിവിധയിടങ്ങളിൽ ഫ്ളാഗ് മാർച്ച് നടത്തി. നോർത്ത് ഈസ്റ്റ് ജില്ലയിൽ കേന്ദ്രസേനയെ വ്യാപകമായി വിന്യസിച്ചിട്ടുണ്ട്. JNUവിലടക്കം വിവിധ സർവകലാശാലകളിൽ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. ജാമിയ മിലിയ സർവകലാശാലയിൽ ചില വിദ്യാർത്ഥി സംഘടനകൾ വിജ്ഞാപനത്തിന്റെ പകർപ്പ് കത്തിച്ച് പ്രതിഷേധിച്ചു. രാജ്യത്ത് പല ഭാഗങ്ങളിലും പൗരത്വ നിയമ ഭേദഗതി അനുകൂലിച്ചും വലിയ പ്രകടനങ്ങൾ നടന്നു. പരിധി വിട്ടുള്ള പ്രതിഷേധങ്ങളോ ആഹ്ലാദ പ്രകടനങ്ങളോ അനുവദിക്കില്ല എന്ന് ബന്ധപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്.
പ്രശ്നബാധിതമായ മേഖലകളിൽ ജാഗ്രത പുലർത്തണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.